നമസ്കാരം. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനമിരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ ഭക്തജനങ്ങളുടെയും അറിവിലേക്കായാണ് ഇന്നത്തെ വീഡിയോ. നിറഞ്ഞ ഭക്തിയോടുകൂടി വെളുപ്പിന് കുളി കഴിഞ്ഞ് നിർമാല്യം, വാകച്ചാർത്ത്, ഉഷപൂജ എന്നിവ ദർശിച്ചുകൊണ്ട് വേണം ഭജനം ആരംഭിക്കാൻ. ചുറ്റമ്പലത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഭഗവാന്റെ തൃപ്പാദം മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഭജനം ആരംഭിക്കാൻ. ഭജനത്തിനായുള്ള നാമപുസ്തകങ്ങളെല്ലാം തന്നെ കയ്യിൽ കരുതേണ്ടതാണ്. ഇനി സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ കുളത്തിൽ കുളിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മുറിയിൽ കുളി കഴിഞ്ഞ് ഭഗവാന്റെ തീർത്ഥക്കുളത്തിൽ ചെന്ന് ദേഹശുദ്ധി വരുത്തിയതിന് ശേഷം ഭജനം ആരംഭിക്കാവുന്നതാണ്. ഓരോ സമയത്തുമുള്ള പൂജകൾ മൈക്കിലൂടെ വിളിച്ചറിയിക്കുന്നതാണ്. അറിയിപ്പ് കിട്ടിയ ഉടൻ തന്നെ ഓരോ പൂജകളും ദർശിക്കാവുന്നതാണ്. ഏറെ പരിമിതികളുള്ളതുകൊണ്ട് കൊടിമരത്തിന് സമീപം നിന്ന് ആയിരിക്കാം നമുക്ക് പൂജകൾ കാണാനായിട്ട് സാധിക്കുക. ഭജനം ആരംഭിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കരുത് എന്നാണ് പറയപ്പെടുന്നത്. പകരം ഭഗവാന്റെ അന്നദാനം കഴിക്കാവുന്നതാണ്. ആഹാരം ഉപേക്ഷിച്ചുകൊണ്ട് ഭജനമിരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്നും പറയപ്പെടുന്നുണ്ട്. നമ്മുടെ ആരോഗ്യസ്ഥിതി കൂടി കണക്കിലെടുത്തുകൊണ്ട് വേണം ആഹാരം ഉപ ഉപേക്ഷിച്ചിട്ടുള്ള ഭജനം സ്വീകരിക്കാനായിട്ട്. ആരോഗ്യം മോശമായിട്ടുള്ളവരൊരിക്കലും ഇത് അനുകരിക്കാതിരിക്കുക. പകരം എന്തെങ്കിലും ആഹാരം സേവിച്ചുകൊണ്ട് നമുക്ക് ഭജനം ആരംഭിക്കാവുന്നതാണ്. ഓരോ സമയത്തുള്ള ശീവേലികളിലും നമ്മൾ ഭഗവാനെ അനു അനുഗമിച്ചുകൊണ്ട് ഭക്തിപൂർവം ജപത്തോടുകൂടി പ്രദക്ഷിണം വയ്ക്കാവുന്നതാണ്. ദീപാരാധനയ്ക്ക് മുമ്പായി ക്ഷേത്രത്തിന് ചുറ്റും കൊടിമരത്തിന്റെ ഇടതുഭാഗത്തുള്ള ആൽവിളക്കിലും ദീപം തെളിയിക്കാവുന്നതാണ്. ദീപം തെളിയിക്കുന്നത് മനുഷ്യന്റെ മനസ്സിലെ ഇരുട്ടിനെ മാറ്റും എന്നാണ് വിശ്വാസം. ഒരു തിരിയെങ്കിലും ഭഗവാന് മുന്നിൽ സമർപ്പിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു ദീപത്തിലെങ്കിലും ഒരു ദീപമെങ്കിലും തെളിയിക്കുക. തുടർന്നുള്ള എല്ലാ പൂജകളും ദർശിക്കണം. അയ്യപ്പ നടയിലെ പൂജ, ഭഗവതിയുടെ അഴൽ പൂജ, തൃപ്പുക എന്നീ പൂജകളും ദർശിക്കുക. അവസാന ശീവേലി കഴിഞ്ഞ് ആനപ്പുറത്ത് നിന്നും ഭഗവാന്റെ തിടമ്പ് ഇറക്കിക്കഴിയുമ്പോൾ ശ്രീകോവിലിൽ ഭഗവാന് നേദിച്ച നെയ്യ് മേൽശാന്തി കൊടിമരത്തിന് സമീപം എത്തിക്കാവുന്നതാണ്. ശേഷം ആ നെയ്യ് സേവിക്കുക. ഭക്തിയോടെ നെയ്യ് സേവിച്ചതിന് ശേഷം ഭജനം അവസാനിപ്പിക്കാവുന്നതാണ്. അതോടുകൂടി നട അടയ്ക്കുന്ന സമയമായിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്ക് യാതൊരു വിധത്തിലുള്ള ക്ഷീണമോ ബുദ്ധിമുട്ടുകളോ ഒന്നും തന്നെ ഉണ്ടാകില്ല എന്നാണ് പറയുക. മനസ്സിന് ഒരു ഉണർവും എന്തെന്നില്ലാത്തൊരു ആത്മധൈര്യവും ഒരു സന്തോഷവും നമുക്ക് ലഭിക്കും. കാരണം ഭഗവാൻ നമ്മുടെ ഭജനം സ്വീകരിച്ചു കഴിഞ്ഞു എന്നാണ് അതിനർത്ഥം. നെയ്യ് സേവിച്ച് പുറത്ത് വന്നതിന് ശേഷം എവിടെ നിന്ന് വേണമെങ്കിലും നമുക്ക് ആഹാരം കഴിക്കാവുന്നതാണ്.
ഒരു ദിവസം ആരംഭിക്കുന്നത് മുതൽ, അതായത് ഭഗവാൻ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെയുള്ള വേളകളിലാണ് നമ്മൾ ഭജനം ഇരിക്കുന്നത്. ഇത്തരത്തിൽ ഭജനം ഇരിക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്നാണ് പറയപ്പെടുന്നത്. എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാന്റെ തിരുമുമ്പിൽ ഭക്തിയോടുകൂടി ഭജനമിരിക്കാൻ സാധിക്കട്ടെ. എല്ലാ നന്മകളും ഭഗവാൻ തരട്ടെ. നന്ദി, നമസ്കാരം. അടുത്തൊരു പുതിയ വീഡിയോയിലൂടെ പുതിയ അറിവുമായി നമുക്ക് വീണ്ടും കാണാം. സർവം കൃഷ്ണാർപ്പണമസ്തു.